Jack it up.
പേടിച്ചു പോയി.
ആഹാ, എത്ര പാസ്വേഡ് കിട്ടി ആൻഡ്രൂ?
ഞാൻ പാട്ട് കേട്ടോണ്ടിരിക്കുകയാണ് സാർ.
ആഹാ, നിന്റെ അമ്മ നിന്നെ കൗൺസിലിങ്ങിന് എൻ്റെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ തൊട്ട് കാണുന്നതല്ലേ നിന്റെ ഈ ഹാക്കിങ്ങും പൈററ്റഡ് കോഡുകൾ ഉണ്ടാക്കലൊക്കെ. ഏ, അന്ന് മോനോട് ഈ സാറ് ഒരു കാര്യം മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ. എന്താ അത്?
ഹാക്കിംഗ് സ്കിൽസ് ഒക്കെ നല്ലതാണ്, പക്ഷെ അത് നാട്ടുകാർക്ക് ഉപയോഗമുള്ള പോലെ ഉപയോഗിക്കണമെന്ന്.
എന്നിട്ട് മോനത് കേട്ടോ?
ഈ
ഇല്ല. അങ്ങനെ പറഞ്ഞാൽ കേൾക്കാത്ത പിള്ളേരെ പിടിക്കാൻ കോക്കാച്ചി വരും.
കൊക്കാച്ച വീട്ടിലേക്ക് വീട്ടിലേക്ക് ആക്കി തരില്ലേ?
മര്യാദ. ആൻഡ്രൂ, മാഡത്തിന് കാര്യങ്ങളൊന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക.
Ma'am, this guy is a very sophisticated techie. C C T V ഫുട്ടേജിൽ എന്തെങ്കിലും ടാമ്പർ ചെയ്യണമെങ്കിൽ you need to know the C C T V model number and the user name and password. User നെയിമും പാസ്വേഡും ആംഗ്രി I P എന്ന് പറഞ്ഞ ആപ്പ് വെച്ച് anybody like me can get it. പക്ഷേ വീഡിയോ ഫുട്ടേജ് ഡിലീറ്റ് ചെയ്തിട്ട് വേറെ റീപ്ലേസ് ചെയ്യണമെങ്കിൽ you have to be really good, you know. Video റെക്കോർഡിങ്ങിൻ്റെ എവിടെയാണ് ലൂപ്പ് ഹോൾ എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് കോഡ് ചെയ്ത് അതിനനുസരിച്ച് സോഫ്റ്റ്വെയർ ഉണ്ടാക്കി ഹാക്ക് ചെയ്യണം. അതൊക്കെ ഡാർക്ക് വെബിൽ മാത്രം കളിക്കുന്ന ആൾക്കാർ ചെയ്യണതാണ്. ഇത്രക്ക് പണിയാൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ ഫോൺ നമ്പർ, നിങ്ങൾ രാവിലെ എന്തൊക്കെയാണ് ചെയ്യണത്, അതെല്ലാം പുള്ളിക്ക് അറിയായിരിക്കും. Like you know is always two three steps ahead of you guys you know. നിങ്ങളുടെയൊക്കെ മോന്ത കാണണം ഇപ്പോൾ.
അൻവർ, ആൻഡ്രൂവിന്റെ വീട്ടിൽ വിളിച്ച് പറഞ്ഞ് അവനെ ഇവിടെ നിർത്ത്, ടീമിന്റെ ഭാഗമായിട്ട്.
Okay
case കഴിയുന്നിടം വരെ.
okay ma'am.
പോലീസിന്റെ എല്ലാ ഇന്റേണൽ പേഴ്സണൽ സൈറ്റുകളുടെയും സുരക്ഷയിൽ വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്ന് ആൻഡ്രൂ ചെക്ക് ചെയ്യണം. Got it? Anil, നീതിദേവതാ പ്രതിമയുടെ ഫോട്ടോഗ്രാഫുകൾ മാധ്യമങ്ങൾക്ക് റിലീസ് ചെയ്യണം.
Yes ma'am. Yes.
ശില്പിയോ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡീറ്റെയിൽസോ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ it will be really helpful.
Yes ma'am.
All right.
ഈ നീതി ദേവത അങ്ങനെ മൂവ്മെൻറ്റുള്ള ഐറ്റമൊന്നുമല്ല സാറേ. ഇത് ഞങ്ങൾ പണ്ടൊരു മൂന്ന് പീസ് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ട് ഇത്രയും വർഷം കൊണ്ട് ആകെ വിറ്റത് രണ്ടെണ്ണം. ഒന്ന് കാക്കനാട് കോടതിയിലേക്കും ഒന്നൊരു വക്കീലും വന്ന് മേടിച്ചുകൊണ്ട് പോയി. ബാക്കിയുള്ളത് ദേവരണ അവിടെ പൊടിയും പിടിച്ചിരിക്കുന്നുണ്ട്.
സാർ, ആ ചിക്കുണ്ടല്ലോ, അത് ഇരുപത്തിനാല് മണിക്കൂറും കണ്ണും പൂട്ടിയിരിക്കണോണ്ട് ആ കണ്ണിന്റെ ഫിനിഷിങ് ആരും നോക്കാറില്ല. പക്ഷെ സാറുമാർ കൊടുന്ന ഈ പ്രതിമ ഉണ്ടല്ലോ, ഇതിന്റെ കണ്ണിന് നല്ല ഫിനിഷ് വർക്കാ. ഇതാരോ പറഞ്ഞു ചെയ്യിപ്പിച്ചാ, അതുറപ്പാണ്.
നിങ്ങൾ പല കടയിലും കയറി നടക്കുന്നതിന് പകരം പഴയ രീതിയിൽ ചെമ്പിലോ പിച്ചളയിലോ പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്, അവിടെ തിരയുന്നതായിരിക്കും നല്ലത്.
എടോ, തൻ്റെ തന്നെ വാക്കുകൾ കടമെടുത്താ something about this case is not right. താനെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. പക്ഷെ ഇപ്പോൾ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്.
കുറ്റവാളിക്ക് ഇതൊരു ത്രില്ലടിപ്പിക്കുന്ന ഗെയിമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാം കണ്ണു തുറന്ന് കാണുന്ന നീതിദേവത, പിന്നെ ഹൃദയമില്ലാതെ കണ്ണില്ലാതെ മരിച്ചു കിടക്കുന്ന പോലീസുകാർ. ആദ്യമായിട്ട് ഒരു മുഴുനീള കേസിൽ ഞാൻ പെട്ടെന്ന് തുമ്പുണ്ടാക്കാവുന്ന ആത്മവിശ്വാസം പോയി. ഓരോ ദിവസം കഴിയുന്തോറും ഈ കേസ് അകന്നു പോയിക്കൊണ്ടിരിക്കുക. ഈ കൊച്ചി നഗരത്തിൽ എവിടെയോ ഇരുന്ന് ബ്രില്യൻ്റായ ഒരു കുറ്റവാളി നമ്മളെ വീക്ഷിക്കുന്നു. ഹൈഡ് ആൻഡ് സീക്ക് കളിക്കുന്നു.
സർ,
ആ എന്തേ?
കേരള പോലീസിന്റെ ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്ത നീതിദേവതയുടെ ന്യൂസ് കണ്ടിരുന്നു. അതിനെപ്പറ്റി സംസാരിക്കാൻ വന്നതാ.
നീതി ദേവതയാ? അതേ ദേവതയാ.
സർ, ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇരിക്കേ വിനോദേ.
ആ, ഒരു മിനിറ്റ് സാറേ.
അതേ, അവിടെ ഒരു പെൺകുട്ടി വന്നിട്ടുണ്ട്.
ഇത് ഇതെങ്ങനെയുണ്ട്?
ആ ഇത് കൊള്ളാലോ.
ഇതാണ് ഫേസ് ആപ്പ്.
ആ ഈ ഫേസ്ബുക്കിൽ ഇങ്ങനെയൊക്കെ പറ്റുമോ?
ഫേസ്ബുക്ക് അല്ല, ഫേസ് ആപ്പ്.
ആ ശരി, നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ ഫോട്ടോ ഒന്ന് വയസ്സാക്കി തന്നേ.
രാജേട്ടൻ, നമുക്കേ ചെറുപ്പാക്കാം.
ആ റെഡി.
നേരേക്ക് ആരും പുറത്താരുടെ വേണ്ടിയിരുന്നേ?
പെണ്ണും പിള്ളേനെ ഞെട്ടിക്കണം. അതൊരു പെണ്ണ് വന്നിട്ട് എന്ത് നീതി ദേവത എന്നൊക്കെ പറയുന്നുണ്ട്.
നീതി ദേവതയാ?
ആ നമ്മുടെ പോലീസിന്റെ ഫേസ്ബുക്ക് പേജിൽ നീതി ദേവതയുടെ പരിപാടിക്ക് ഉണ്ടെന്ന് പറഞ്ഞു.
ഏത് കൊച്ചിയിലെ നീതി ദേവതയോ?
ആ എന്ത് ഐ വിനോദ.
എൻ്റെ സാറൊന്ന് മാറിയേ.
കുട്ടി, രാജന്റെ കുട്ടി എവിടെയാ? കുട്ടി
അപ്പോൾ ഈ സ്റ്റേഷന്റെ പരിധിയിലെങ്കിലും നിങ്ങൾ ആ പെൺകുട്ടിയെ കണ്ടിട്ടേ ഇല്ല അല്ലേ?
ഇല്ല സാർ.
ഇവിടുത്തെ സി സി ടി വി ഒന്നും വർക്ക് ചെയ്യുന്നില്ലേ?
ആയിട്ടില്ല സാർ. നമ്മൾ ഈ ഉൾനാടൻ പ്രദേശമൊക്കെ ആയതുകൊണ്ട് സി സി ടി വിയുടെ ഇൻസ്റ്റലേഷനൊക്കെ നടക്കുന്നേ ഉള്ളൂ.
ശ്ശേ, താനൊക്കെ എന്ത് പോലീസുകാരനാണോ? ഒരാളൊരു പരാതിയായിട്ട് സ്റ്റേഷനിൽ വന്ന ആദ്യം പേരും അഡ്രസ്സും അല്ലേ എഴുതിയെടുക്കണ്ടേ? ഇഡിയറ്റ്.
ആ, നിങ്ങളിതുവരെ പോയില്ലേ?
ഇല്ല, അവളവിടെ താഴെ സോഫ കിടന്ന് ഉറങ്ങുക. നിങ്ങളിങ്ങനെ ഭ്രാന്ത് പിടിക്കുമ്പോൾ ഞാനെങ്ങനെ ഉറങ്ങാ?
ഉറക്കം വരുന്നില്ലടോ. ഇപ്പോൾ ഈ സെക്കൻഡും കുറച്ച് പോലീസുകാരെ ടോർച്ചർ ചെയ്ത് കൊല്ലാൻ ആരോ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. അയാളെ തടയുന്നവരെ അയാളെ തുടരും. ലൈഫിൽ ആദ്യമായിട്ട് ഇത്ര ഹെൽപ്ലെസ് ആവുന്നു. കൊലയാളി ആരാണെങ്കിലും അയാൾ ഞങ്ങളെക്കാൾ ഒരു പടി മുന്നിലാണ്.
Da Vinci code.
എന്താ?
ഈ ഡാവിഞ്ചിയുടെ ലാസ്റ്റ് സപ്പറില്ലേ, അതിൽ നിന്ന് ഇപ്പോഴും ആൾക്കാർ ക്ലൂകൾ ആലോചിച്ചെടുക്കുന്നുണ്ട്. എൻ്റെ ഒപ്പീനിയനിൽ അതിലൊളിച്ചിരിക്കുന്ന രഹസ്യങ്ങളാണ് ആ പോർട്രേറ്റിനെ ഏറ്റവും അധികം ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത്.
I know. അതുകൊണ്ട്
ഇപ്പോൾ ഈ പ്രതിമ ആ കൊലയാളികൾ ഉണ്ടാക്കിയതല്ലെങ്കിലോ, അതൊരു ശില്പി അവർക്കായി ഉണ്ടാക്കിയതാണെങ്കിലോ? I think അയാൾ അയാളുടെ ഒരു കയ്യൊപ്പ് എവിടെയെങ്കിലും പതിപ്പിക്കാതിരിക്കില്ല. ഈ സ്വന്തം വർക്കിനെ അത്രയും ഇഷ്ടപ്പെടുന്ന ഒരാൾ കരുതി വെക്കുന്ന ഒരു ഡാവിഞ്ചി കോഡ്. ഞാനായിരുന്നു ശില്പിയെങ്കിൽ ഉറപ്പായും ചെയ്യും.
ഒന്നുമില്ല. തിരിച്ചും മറിച്ചും എക്സ്റേ വരെ എടുത്തു നോക്കി. Nothing. It's a dead end.
Then it's strange.
Good morning everyone. വളരെ പ്രധാനപ്പെട്ടതും കോൺഫിഡൻഷ്യലുമായ ഒരു വിഷയം ഡിസ്കസ് ചെയ്യാനാണ് കൊച്ചി സ്റ്റേഷൻസിന്റെ ഇൻചാർജുമാരായ നിങ്ങളെ എല്ലാവരെയും വിളിപ്പിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, എല്ലാവരും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ടേബിളിൽ വെക്കാം. ഇനി പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ഇമെയിൽ വഴിയോ ഫോൺ വഴിയോ ഡിസ്കസ് ചെയ്യാതിരിക്കുക. എനി കമ്മ്യൂണിക്കേഷൻസ് we make നേരിട്ടായിരിക്കണം, because we are under a cyber attack. രണ്ട് കൊലപാതകങ്ങൾ, അതും കൊച്ചിയുടെ തന്നെ ഒരു ബന്ധവുമില്ലാത്ത രണ്ട് സ്ഥലങ്ങളിൽ. അതുപോലെ ബോഡി ഡംപ് ചെയ്തിരിക്കുന്നതും പരസ്പരം യാതൊരു കണക്ഷനുമില്ലാത്ത രണ്ടിടങ്ങളിലാണ്. സോ നമുക്ക് കില്ലറിന്റെ ഏരിയ ഓഫ് ഓപ്പറേഷൻ ഇന്ന സ്ഥലമാണെന്ന് തറപ്പിച്ചു പറയാൻ സാധിക്കില്ല. തൽക്കാലം അത് കൊച്ചിയിൽ എവിടെയും ആകാമെന്ന് മാത്രമേ അസ്യൂം ചെയ്യാൻ പറ്റുള്ളൂ. ഇത് കണക്കിലെടുത്ത് നമ്മളൊരു പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാൻ പോകുന്നു.
ഇന്ന് രാത്രി കൊച്ചി പോലീസ് സ്റ്റേഷൻ ലിമിറ്റ്സിലുള്ള എല്ലാ പോലീസുകാരും നഗരത്തിന്റെ പല ഭാഗങ്ങളിലായിട്ടുണ്ടായിരിക്കണം. രണ്ടുപേരടങ്ങുന്ന ഒരു ടീമായിട്ടായിരിക്കണം നിങ്ങൾ പെട്രോളിങ്ങിന് ഇറങ്ങാൻ. വിജനമായ വഴികൾ, ആളൊഴിഞ്ഞ സ്ഥലങ്ങൾ എന്നിങ്ങനെ ഫോക്കസ് ചെയ്ത് വേണം നീങ്ങാൻ. സദാസമയവും ഹെഡ്ഫോൺസിൽ നിങ്ങളുടെ പെയറുമായി ഓൺ കോളിലുണ്ടായിരിക്കണം. നൂറ് മീറ്ററിൽ കൂടുതൽ അകലം നിങ്ങൾ തമ്മിൽ പാടില്ല. ആൻഡ് അരുൺ, ഏതെങ്കിലും പോലീസുകാർ ലോങ് ലീവോ മറ്റെന്തെങ്കിലും അവധിയെടുത്ത് ടൗണിലുണ്ടെങ്കിൽ please get them back.
മാം.
We need more people.
Okay ma'am.
And ഞാൻ നേരത്തെ മെൻഷൻ ചെയ്ത പോലെ ഈ പ്ലാൻ രഹസ്യമായിരിക്കണം. നമ്മളിൽ തന്നെ രണ്ടുപേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും അതീവ ജാഗ്രതയിലായിരിക്കണം. പരമാവധി സർവീസ് തോക്കുകൾ കയ്യിൽ കരുതുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയുധങ്ങൾ. കാരണം നമ്മുടെ എല്ലാവരുടെയും ജീവൻ പൊതുവിലും ഇന്ന് രാത്രി പ്രത്യേകിച്ചും അപകടത്തിലാണ്. Good luck guys. Everybody, Tiger calling. Maintain complete radio silence till tomorrow morning. I repeat, maintain complete radio silence till tomorrow morning. Over. Paulson, ഞാൻ കുറച്ച് മുന്നിലായിട്ട് നടക്കും. താൻ പുറകെ എന്നെ സ്കൂട്ടറിൽ ഫോളോ ചെയ്യണം. ഫുൾ ടൈം ഓൺ കോളിൽ ഉണ്ടാവണം.
Yes ma'am.
Day, ഈ പ്ലാൻ എനിക്കെന്തോ അങ്ങോട്ട് പിടിക്കുന്നില്ല കേട്ടാ.
വേറെന്തെങ്കിലും പ്ലാൻ ഉണ്ടോയെന്ന് മാഡം ചോദിച്ചപ്പോൾ ഇതിലും നല്ല പ്ലാൻ പറയാൻ പാടില്ലായിരുന്നോ?
ഡാ മൈ, പാതിരാത്രിക്ക് എന്നെ കൊണ്ട് തെറി വിളിപ്പിക്കരുത് കേട്ടോ. അല്ലെങ്കിൽ മനുഷ്യനെ ഇവിടെ ജീവനും കൈപ്പിടിച്ചോണ്ടാണ് നടക്കണം. ഡാ, സിവിലിയനായ നിനക്കെന്തേലും പറ്റിയാലേ അതും എൻ്റെ തലയിലിരിക്കും.
ആ.
പോൾസൺ,
Yes ma'am.
എന്നെ ആരോ ഫോളോ ചെയ്യുന്നുണ്ട്.
എനിക്കിപ്പോൾ അവരെ കാണാം മാം. ഞാൻ വണ്ടി വട്ടം വെക്കട്ടെ?
വെയിറ്റ്, സമയമായിട്ടില്ല. Be alert.
Okay ma'am.
പോരുന്നോ കുട്ടൂസേ?
ഹാ വാ, രണ്ടെണ്ണം അടിക്കാന്നേ. ദേ മോട്ടയൊക്കെ ഉണ്ട്.
Paulson, false അലാമായിരുന്നു. Come in. Paulson. Paulson. Paulson.